Hello friends, welcome to P S C Vibe. P S C വൈബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇമ്പോർട്ടന്റ് കറണ്ട് അഫയേഴ്സിലെ കേന്ദ്രമന്ത്രിസഭയും വകുപ്പുകളും മന്ത്രിമാരും രണ്ടായിരത്തി ഇരുപത്തിനാലിനെ പറ്റിയിട്ടാണ്. ഇനി വരുന്ന എല്ലാ പി എസ് സി പരീക്ഷകൾക്കും ഈ ഭാഗത്തുനിന്ന് ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ഷുവറായിട്ടും പ്രതീക്ഷിക്കാം. അപ്പോൾ നോക്കാം. നമുക്കെല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത് പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത്. ഓക്കെ, ഇനി ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറാണ്. ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ. പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത് ഏപ്രിൽ പത്തൊൻപത് മുതൽ ജൂൺ ഒന്ന് വരെ ഏഴ് ഘട്ടങ്ങളിലായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത് ഏപ്രിൽ പത്തൊമ്പത് മുതൽ ജൂൺ ഒന്ന് വരെ ഏഴ് ഘട്ടങ്ങളിലായിട്ടാണ് നടന്നത്. ഓക്കെ, ഇനി ഇലക്ഷൻ്റെ റിസൾട്ട് വന്നത് ജൂൺ നാല് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇലക്ഷൻ റിസൾട്ട് വന്നത് ജൂൺ നാല് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഓക്കെ, ഇനി നമുക്ക് കേന്ദ്രമന്ത്രിസഭയിലെ പ്രധാനപ്പെട്ട വകുപ്പുകളും മന്ത്രിമാരുമാണ് പറയാൻ പോകുന്നത്. നമ്മൾ പി എസ് സി പരീക്ഷയിൽ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകളും മന്ത്രിമാരുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നോക്കാം. പ്രധാനമന്ത്രി ആരാന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ശ്രീ നരേന്ദ്രമോദിയാണ് പ്രധാനമന്ത്രി. ഇനി അദ്ദേഹത്തിൻ്റെ കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വകുപ്പുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Personnel, public grievance and pension മന്ത്രാലയം, അറ്റോമിക് എനർജി വകുപ്പ്, ബഹിരാകാശ വകുപ്പ്, അതേപോലെ ഒരു മന്ത്രിക്കും അനുവദിച്ചിട്ടില്ലാത്ത മറ്റെല്ലാ വകുപ്പുകളും ഏതൊക്കെയാണ്? Personnel, public grievance and pension മന്ത്രാലയം, അറ്റോമിക് എനർജി വകുപ്പ്, ബഹിരാകാശ വകുപ്പ്, പിന്നെ ഒരു മന്ത്രിക്കും അനുവദിച്ചിട്ടില്ലാത്ത മറ്റെല്ലാ വകുപ്പുകളും കൈകാര്യം ചെയ്യുന്നത് പ്രധാനമന്ത്രിയാണ്. ഓക്കെ, ഇനി ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ. റോഡ് ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയാണ്. റോഡ് ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി. ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രി ജഗത് പ്രകാശ് നദ്ദയാണ്. ജഗത് പ്രകാശ് നദ്ദ. ഒന്നുകൂടി നോക്കാം. പ്രതിരോധം രാജ്നാഥ് സിംഗ്, ആഭ്യന്തരം അമിത്ഷാ, റോഡ് ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി, ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രി ജഗത് പ്രകാശ് നദ്ദ. ഓക്കെ, ഇനി കൃഷി കർഷകക്ഷേമ മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനാണ്. കൃഷി കർഷകക്ഷേമ മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ. ധനമന്ത്രി നമുക്കെല്ലാവർക്കും അറിയാം നിർമ്മല സീതാരാമനാണ്. ധനമന്ത്രി നിർമ്മല സീതാരാമൻ. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറാണ്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനാണ്. വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ. സാമൂഹ്യനീതി മന്ത്രി ഡോക്ടർ വീരേന്ദ്രകുമാറാണ്. സാമൂഹ്യനീതി മന്ത്രി ഡോക്ടർ വീരേന്ദ്രകുമാർ. ഓക്കെ, ഒന്നുകൂടി നോക്കാം. കൃഷി കർഷകക്ഷേമ മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ, ധനമന്ത്രി നിർമ്മല സീതാരാമൻ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ, സാമൂഹ്യനീതി മന്ത്രി ഡോക്ടർ വീരേന്ദ്രകുമാർ. ഓക്കെ, അടുത്തത് ഉപഭോക്തൃകാര്യമന്ത്രി അതേപോലെ പൊതുവിതരണ മന്ത്രി. ഉപഭോക്തൃകാര്യമന്ത്രി പൊതുവിതരണ മന്ത്രി പ്രഹ്ലാദ് ജോഷിയാണ്. പ്രഹ്ലാദ് ജോഷി ഉപഭോക്തൃകാര്യമന്ത്രി പൊതുവിതരണം. അടുത്തത് റെയിൽവേ മന്ത്രി. റെയിൽവേ മന്ത്രി പി എസ് സി എപ്പോഴും ചോദിക്കാറുള്ളതാണ്. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. വൻകിട വ്യവസായ മന്ത്രി എച്ച് ഡി കുമാരസ്വാമിയാണ്. വൻകിട വ്യവസായ മന്ത്രി എച്ച് ഡി കുമാരസ്വാമി. ഒന്നുകൂടി നോക്കാം. ഉപഭോക്തൃകാര്യമന്ത്രി പൊതുവിതരണം പ്രഹ്ലാദ് ജോഷി, റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്, വൻകിട വ്യവസായ മന്ത്രി എച്ച് ഡി കുമാരസ്വാമി. ഓക്കെ, അടുത്തത് വ്യോമയാന മന്ത്രി. വ്യോമയാന മന്ത്രി റാം മോഹൻ നായിഡു ആണ്. വ്യോമയാന മന്ത്രി റാം മോഹൻ നായിഡു. വാർത്താവിനിമയ മന്ത്രി ശ്രീ ജ്യോതിരാദിത്യ സിന്ധ്യയാണ്. വാർത്താവിനിമയ മന്ത്രി ശ്രീ ജ്യോതിരാദിത്യ സിന്ധ്യ. സാംസ്കാരികവും ടൂറിസം മന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്താണ്. സാംസ്കാരിക മന്ത്രി അതുപോലെ ടൂറിസം മന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്. ഒന്നുകൂടി, വ്യോമയാന മന്ത്രി റാംമോഹൻ നായിഡു, വാർത്താവിനിമയ മന്ത്രി ശ്രീ ജ്യോതിരാദിത്യ സിന്ധ്യ, സാംസ്കാരിക മന്ത്രി അതുപോലെ ടൂറിസം മന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്. ഓക്കെ, അടുത്തത് പെട്രോളിയം പ്രകൃതിവാതക മന്ത്രി ഹർദീപ് സിംഗ് പുരിയാണ്. പെട്രോളിയം മന്ത്രി പ്രകൃതിവാതക മന്ത്രി ഹർദീപ് സിംഗ് പുരി. ഇനി തൊഴിൽ യുവജനകാര്യ മന്ത്രി, തൊഴിലിൻ്റെയും യുവജനകാര്യ മന്ത്രി ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യയാണ്. തൊഴിൽ യുവജനകാര്യമന്ത്രി ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യ. ജലശക്തി മന്ത്രി സി ആർ പാട്ടിൽ. ഒന്നുകൂടി, പെട്രോളിയം പ്രകൃതിവാതക മന്ത്രി ഹർദീപ് സിംഗ് പുരിയാണ്. തൊഴിൽ മന്ത്രി യുവജനകാര്യമന്ത്രി ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യയാണ്. ജലശക്തി മന്ത്രി സി ആർ പാട്ടിലാണ്. ഓക്കെ, അടുത്തത് വനിതാ ശിശുവികസന മന്ത്രി. വനിതാ ശിശുവികസന മന്ത്രി അന്നപൂർണ ദേവി. വനിതാ ശിശുവികസന മന്ത്രി അന്നപൂർണ ദേവി. പാർലമെന്ററി കാര്യമന്ത്രി ന്യൂനപക്ഷ കാര്യമന്ത്രി കിരൺ റിജിജു ആണ്. പാർലമെന്ററി കാര്യമന്ത്രി ന്യൂനപക്ഷ കാര്യമന്ത്രി കിരൺ റിജിജു. അടുത്തത് പരിസ്ഥിതി വനം കാലാവസ്ഥ വ്യതിയാന മന്ത്രി. ഇത് എപ്പോഴും ചോദിക്കാറുള്ളതാണ്. പരിസ്ഥിതി പരിസ്ഥിതി വനം കാലാവസ്ഥാ വ്യതിയാന മന്ത്രി ഭൂപേന്ദർ യാദവാണ്. ആരാണ്? ഭൂപേന്ദർ യാദവ്. പരിസ്ഥിതി വനം കാലാവസ്ഥാ വ്യതിയാന മന്ത്രി ഭൂപേന്ദർ യാദവാണ്. ഓക്കെ, ഒന്നുകൂടി നോക്കാം. വനിതാ ശിശുവികസന മന്ത്രി അന്നപൂർണ ദേവി, പാർലമെന്ററി കാര്യമന്ത്രി ന്യൂനപക്ഷ കാര്യമന്ത്രി കിരൺ റിജിജു, പരിസ്ഥിതി വനം കാലാവസ്ഥാ വ്യതിയാന മന്ത്രി ഭൂപേന്ദർ യാദവ്. ഓക്കെ, ഇനി നമുക്ക് നിലവിലെ കേന്ദ്ര മന്ത്രിസഭയിലെ മലയാള സാന്നിധ്യത്തെ പറ്റി നോക്കാം. നിലവിലെ കേന്ദ്ര മന്ത്രിസഭയിലെ മലയാളി സാന്നിധ്യം രണ്ട് പേരാണ്, സഹമന്ത്രിമാരാണ്. ഒന്ന് സുരേഷ് ഗോപി, രണ്ട് ജോർജ് കുര്യൻ. ഇനി സുരേഷ് ഗോപി കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ നോക്കാം. പെട്രോളിയം മന്ത്രാലയം, അതേപോലെ പ്രകൃതിവാതക മന്ത്രാലയത്തിലെ സഹമന്ത്രിയാണ്. ടൂറിസം മന്ത്രാലയത്തിലെ സഹമന്ത്രിയാണ്. ഓക്കെ, പെട്രോളിയം പ്രകൃതിവാതകം മന്ത്രാലയത്തിലെ സഹമന്ത്രിയാണ്. ടൂറിസം മന്ത്രാലയത്തിലെ സഹമന്ത്രിയാണ്. ഓക്കെ, ഇനി ജോർജ് കുര്യൻ ന്യൂനപക്ഷകാര്യ മന്ത്രാലയത്തിലെ സഹമന്ത്രിയാണ്. അതേപോലെ ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസന മന്ത്രാലയത്തിലേക്ക് സഹമന്ത്രിയാണ്. ഓക്കെ, അപ്പോൾ ന്യൂനപക്ഷകാര്യ മന്ത്രാലയത്തിലെ സഹമന്ത്രി, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസന മന്ത്രാലയം സഹമന്ത്രിയാണ് ജോർജ് കുര്യൻ. സുരേഷ് ഗോപി പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം സഹമന്ത്രി. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് കേന്ദ്ര മന്ത്രിസഭയിലെ വകുപ്പുകളും മന്ത്രിമാരും പറ്റി പി എസ് സി ഓറിയൻറ്റഡ് ആയിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഭാഗത്തുനിന്ന് എന്തായാലും ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ഷുവറായിട്ടും പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ നന്നായിട്ട് തന്നെ പഠിച്ചോളുക. അടുത്തൊരു ടോപ്പിക്കുമായി നമുക്ക് ഉടനെ തന്നെ കാണാം. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഉടനെ തന്നെ വീണ്ടും കാണാം. Thank you for watching. Thank you.